ഹലോ, ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണല്ലോ അല്ലേ? അപ്പൊ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള mamalakandam എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. mamalakandam റൂട്ട് നമ്മൾ ബൈക്കിൽ വന്നിട്ടുണ്ട്, ഇതുപോലെ തന്നെ K S R T സിയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എൻ്റെ നാട്ടിൽ എനിക്ക് പരിചയമുള്ള എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും. സുമേഷേ ഹായ്.
ഹായ്
അപ്പൊ എൻ്റെ നാട്ടുകാരും എൻ്റെ വീട്ടുകാരും എല്ലാവരും ഒപ്പം ചേർന്നിട്ടുള്ള ഒരു യാത്രയാണ് കേട്ടാ.
ഹായ് ഹായ്.
അപ്പൊ നമുക്ക് യാത്ര അടിച്ച് പൊളിക്കാം. അതിനു മുമ്പ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന കുറച്ച് ഭാഗങ്ങളുണ്ടല്ലോ, ആ കാഴ്ചകളിലേക്ക് കണ്ടിട്ട് നമുക്ക് ഈ യാത്ര തുടരാം കേട്ടോ.
പെരുമ്പാവൂർ ബി ടി സിയിൽ നിന്നും ഏകദേശം ഒരു ആറ് കിലോമീറ്റർ അപ്പുറയാണ് കേട്ടോ എൻ്റെയൊക്കെ ഒരു റെസിഡൻസ് അസോസിയേഷനൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നും ഞങ്ങൾക്ക് വേറൊരു ബസ് വിട്ട് തന്ന് നേരെ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ വന്നു. പെരുമ്പാവൂർ സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ വണ്ടി മാറി കയറി കേട്ടോ. അപ്പോൾ ഈ ബസ്സിലേക്കാണ് കയറിയത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളങ്ങനെ ഒരു ഏകദേശം ആറ് മുപ്പതൊക്കെ ആയപ്പോൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ നേരെ കുട്ടമ്പുഴ വഴി അങ്ങനെയാണ് പോകുന്ന റൂട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ യാത്ര എന്ന് പറയുന്നത് എല്ലാം ഇതുപോലെ തന്നെ പല ആളുകളും ഇപ്പം ഞങ്ങളുടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല പരിചയത്തിലുള്ള ആളുകളെല്ലാവരും തന്നെയാണ്, അയൽവക്കക്കാരാണ്. അല്ലെങ്കിലും ബി ടി സി ഈ ട്രിപ്പ് പോകുമ്പോൾ എല്ലാവരുമായിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ ഒരു കുടുംബം പോലെയൊക്കെ ആവും. ഇതിപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും അറിയുന്നവരായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും നല്ല എൻജോയ് ചെയ്ത് പോവാണ്. ഇപ്പോൾ ഈ thattekkad ആ അമ്പലമൊക്കെയാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ബോട്ടപകടമൊക്കെ ഉണ്ടായ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതൊന്നും നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളത് കൊണ്ടൊന്നും നമ്മളങ്ങനെ വിശദമായിട്ട് ഇവിടെ ഇറങ്ങുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് നേരെ സ്റ്റാർട്ട് ചെയ്ത് ഇനി ആദ്യമേ തന്നെ നമ്മൾ രാവിലത്തെ പ്രഭാതം ഭക്ഷണം കഴിക്കാനായിട്ട് നമ്മൾ നേരെ പോവുകയാണ്. അപ്പോൾ ഇവിടെ എത്തി ചേർന്നപ്പോഴാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് ആ ഇൻട്രോ എടുത്തത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പ്രഭാത ഭക്ഷണം, എല്ലാ ബി ടി സി ട്രിപ്പുകളും ഇവിടെ വന്നിട്ടാണ് കേട്ടോ പ്രഭാത ഭക്ഷണം കഴിച്ച് പോകുന്നത്.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇതാണ് കുട്ടമ്പുഴ ടൗണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇതാ തിരിഞ്ഞ് ഈ വഴി നേരെ കയറുകയാണ്. അപ്പുറത്തെ സൈഡിലൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ആ ഒരു ചപ്പാത്തൊക്കെയുള്ള ഭാഗത്തേക്കും pooyamkutty ഭാഗത്തേക്കും ഒക്കെ പോകാം. ഇപ്പം നമ്മൾ പോകുന്നത് mamalakandam ആയതുകൊണ്ട് തന്നെ ഈ വഴിയിലൂടെ കയറി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരം നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തനി കാടിൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടില്ലേ, ഈ ഭാഗം മുതലൊക്കെ ഏകദേശം ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്കൊന്നും ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടിൻ്റെ ആ ഒരു ഭാഗം തുടങ്ങുകയായി. അപ്പോൾ കുറച്ചുകൂടി ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് തിരിഞ്ഞു പോകേണ്ട വഴി കാണുന്നത്. ഇവിടെ കണ്ടോ, ഈ വഴിയിലൂടെ തിരിഞ്ഞു പോകുമ്പോഴാണ് നേരെ നമ്മൾ പോയി കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരും തന്നെ വരുന്നവർ, അതായത് mamalakandam വന്ന് അധികം പരിചയമില്ലാത്തവർ നേരെ പോവുകയും അവിടെയുള്ള ഒരു ചെറിയ ഒരു കോളനി പോലെയുള്ളൊരു ഭാഗമുണ്ട്, വീടുകളൊക്കെയുള്ള ഭാഗമുണ്ട്, ആ ഭാഗത്തേക്ക് ചെന്ന് കയറുകയും ചെയ്യും. പക്ഷേ ഇതുവഴി നേരെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പാലം കയറി നമ്മൾ പോയി കഴിഞ്ഞാൽ mamalakandam ആ ഒരു കാടിൻ്റെ വൈബിലേക്ക് ചെന്ന് കയറും. ഏകദേശം ഒരു നാരോ റോഡിലേക്ക് വന്ന് നമ്മൾ കയറും. ആ ഒരു ഭാഗങ്ങളെന്നൊക്കെ പറയുന്നതിന് വളരെ മനോഹരമായ ഒരു എന്താ പറയുക ഒരു വ്യൂ ആണ്. ശരിക്കും പറഞ്ഞാൽ mamalakandam യാത്രയിൽ കിട്ടുന്ന ഏറ്റവും മനോഹരമായ ഒരു വ്യൂ ആണ് ഈ ഭാഗത്തുകൂടിയൊക്കെ പോകുമ്പോൾ കിട്ടുന്നത്. ഈ ഭാഗങ്ങളിലൊക്കെ വെച്ച് സാധാരണ രീതിയിൽ ആനയൊക്കെ ഇടയ്ക്ക് സൈറ്റ് ചെയ്യാറുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ പോയപ്പോൾ ഇവിടെ വെച്ച് ആനയെ കണ്ടിരുന്നു. പക്ഷേ ഈ തവണ അങ്ങനെയൊന്നും കണ്ടില്ല. പിന്നെ ഇപ്പോൾ കൂടുതലും വാഹനങ്ങളൊക്കെ, പ്രത്യേകിച്ച് K S R T സിയുടെ ട്രിപ്പുകളൊക്കെ കുറേ പോകുന്നത് കൊണ്ടൊക്കെ കുറേയൊക്കെ മൃഗങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. എങ്കിലും ഈ ഒരു വേനൽക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ ഭാഗങ്ങളിലൊക്കെ മൃഗങ്ങൾ ഇറങ്ങാറുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ആന. mamalakandam യാത്രയിലുണ്ടല്ലോ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റിൽ ഒന്നാണ് ഈ ഒരു പാലവും ഇതിന് തൊട്ട് താഴെയുള്ള ആ ഒരു ജലാശയവും എന്ന് പറയുന്നത്. അവിടെ ഇറങ്ങിയ ആളുകൾ ഫോട്ടോയൊക്കെ മഴക്കാലത്ത് എടുക്കുമായിരുന്നു. ഞാൻ കഴിഞ്ഞ തവണ വരുമ്പോൾ ഈ പാലത്തിൻ്റെ കൈവരികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് കൈവരികളൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ പ്രത്യേകിച്ച് K S R T C വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗി, ഒരു പ്രത്യേക ഭംഗിയാണ്.
ഈ ഒരു യാത്രയിൽ എന്നെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഈ ഭാഗങ്ങളെല്ലാം തന്നെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ പോകുമ്പോൾ നമ്മൾ കാടിനെ ഏറ്റവും അടുത്ത് അറിഞ്ഞ് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ റോഡ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ റോഡ് ഉണ്ട്, എന്നാൽ റോഡില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് നാരോ റോഡുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാടിനുള്ളിലൂടെ തന്നെ ഇങ്ങനെ പോകുന്ന ആ കാടിൻ്റെ ആ ഒരു ഇരുട്ടും ആ കാടിൻ്റെ പച്ചപ്പും അല്ലെങ്കിൽ അതിൻ്റെ ഗന്ധവും അതിൻ്റെ ആ ഒരു എന്താ പറയുക കാടിൻ്റെ ആ ഒരു ഗാംഭീര്യവും എല്ലാം അറിഞ്ഞ് അങ്ങനെ ഒരു യാത്ര, അതൊരു പ്രത്യേക ഒരു ഫീലാണ് ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ. നമ്മൾ ഈ വഴി വരുമ്പോൾ നാരോ റോഡുകളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വണ്ടി ഇടയ്ക്കൊന്ന് ഒതുക്കാനുള്ള സൗകര്യം വേറെ ഒരു സ്ഥലത്തും ഇല്ല. ഈ ഒരു ഭാഗത്ത് എത്തുമ്പോഴാണ് വണ്ടി ഒന്ന് ഒതുക്കി ആളുകൾക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഉള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാ ബി ടി സി വണ്ടികളും ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ഇറങ്ങുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു ബഹളമൊക്കെ അവിടെ സ്ഥിരമായൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങനെ mamalakandam സ്കൂളിലേക്ക് എത്തി കേട്ടോ. ഈ സമയത്ത് വേനൽക്കാലത്ത് നമ്മൾ mamalakandam സ്കൂളിലേക്ക് വന്നാൽ സത്യത്തിൽ അതൊരു എന്താ പറയുക, നമ്മളെ മഴക്കാലത്ത് വരുന്നതിൻ്റെ ഒരു ഭംഗി ഇല്ല. ഇവിടെ ernakulam ജില്ല തീരുകയാണ് എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ സ്കൂളിൻ്റെ യഥാർത്ഥ ഭംഗി എന്ന് പറയുന്നത് ആ ബാക്കിൽ കാണുന്ന വെള്ളച്ചാട്ടം കൂടെ കൂടിയുള്ള, സ്വന്തമായിട്ട് വെള്ളച്ചാട്ടം കൂടിയുള്ളൊരു സ്കൂളാണല്ലോ ഇത്. അതും കൂടി കാണുമ്പോഴാണ് അതിൻ്റെ ഒരു പ്രത്യേക ഭംഗി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ടോപ്പിലൊക്കെ പോയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കയറി കാണണേ. നമ്മൾ മാമലക്കണ്ടത്തുനിന്ന് കുറച്ച് മാറിയിട്ടുള്ള ഒരു അരുവിയുടെ ചെറിയൊരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ കുറേ ഭാഗത്ത് നമുക്ക് ഇറങ്ങാം, പക്ഷെ ഇപ്പൊ ഇവിടെ വെള്ളമില്ല. ഞാൻ ചെന്നൊരു കുഴിയിലും ചാടി, എന്താ പൊന്നെ. അപ്പൊ ആ ഭാഗത്താണ് ഇന്ന് വളരെ യാദൃച്ഛികമായിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല രാജേട്ടനും സിന്ധു ചേച്ചി ഏഹ് എന്റെ തൊട്ടയൽവക്കം ഷമീർക്ക് നമ്മുടെ ഒരു ട്രാവലിങ്ങിന്റെ സ്ഥിരം ആളാണ്. അപ്പൊ നമ്മുടെ സ്ഥിരം കമ്പനിയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ട്രിപ്പില് ഷമീർക്കായും ഉണ്ട് എന്നുള്ളത് വളരെ യാദൃച്ഛികമായിട്ട്, പക്ഷെ ഞങ്ങളുടെ കൂടെയല്ല, വേറൊരു ബസ്സിലായി പോയി. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് ഇത് വയനാട് ട്രിപ്പിനൊക്കെ പോയി കാണും എന്നുള്ള രീതിയിലാണ് ഇരുന്നത്. എന്താണ് വയനാട്ടിന് പോകാൻ?
വയനാട് നമുക്ക് ശനിയാഴ്ച, ഇപ്പം എന്താണ് വെള്ളിയാഴ്ച വൈകിട്ടാണ് വയനാട് പോയത്. അപ്പൊ ശനിയാഴ്ച മൂന്ന് ട്രിപ്പ് ഉണ്ടല്ലോ, ആ മൂന്ന് ട്രിപ്പ് അറേഞ്ച് ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ഷിജിമോനെ വിട്ടത് കേട്ടോ.
ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത മാസം വയനാട് പിടിക്കാം.
പിന്നെ അടുത്ത മാസം ഉറപ്പായിട്ടും.
ഇവന്മാരെ വീട്ടിലിരുത്തിയിട്ട് വന്നേക്കണ രണ്ടുപേരാട്ടോ. ഇങ്ങനെ
mamalakandam ത്ത് നിന്ന് നേരെ നേര്യമംഗലത്തേക്ക് പോകുന്ന വഴിക്ക് കാണുന്ന ഈ ഭാഗങ്ങളിലൊക്കെ പല ഭാഗങ്ങളിലും ആളുകൾ ഇറങ്ങുന്നുണ്ട്. അതിലൊരു ഭാഗത്താണ് ഞങ്ങൾ ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പീച്ചാട്ട് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിട്ടോ. അവിടെയും കൂടി നമ്മൾ സ്ഥിരം ഇറങ്ങി പോകുന്ന ഒരു വ്യൂ പോയിന്റ് കൂടിയാണ്. ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് നല്ല തണുപ്പാണ്. നമ്മളത് അത്രയും ദൂരം നമ്മൾ വന്നപ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലം കൂടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണവും ഒരു ത ഒരു എന്താ പറയുക മുഖമൊക്കെ നമുക്ക് ഒന്ന് വലിഞ്ഞ് മുറുകുകയൊക്കെ കാണും വെയിലൊക്കെ അടിച്ചുമൊക്കെ. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ ഈ ഇവിടുത്തെ ഈ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകുകയും കാലും കയ്യൊക്കെ ഒന്ന് കഴുകി മുഖമൊക്കെ ഒന്ന് കഴുകി അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേക അനുഭവമാണ് ആ ഒരു വെള്ളം മുഖത്ത് പതിക്കുമ്പോൾ. നല്ല പാകത്തിന് തണുപ്പ്, എന്ന് വെച്ചാൽ നല്ല പാകത്തിന് തണുപ്പെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് തണുപ്പ് കൂടുതലാണ്. പക്ഷെ എന്നാലും അതൊരു പ്രത്യേക സുഖമാണത്. അപ്പോൾ പീച്ചാട്ട് വെള്ളത്തിൽ നിന്ന് നമ്മൾ മടങ്ങാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ഏകദേശം ഉച്ചയൂണിനുള്ള ആ സമയമായി കാണും. അപ്പോൾ നമ്മൾ നേരെ mankulam ത്തുള്ള ഒരു റിസോർട്ടിലാണ് ഊണൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു അരുവിയും പോകുന്നത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചാൽ നേരെ അരുവിയിൽ ഇറങ്ങി ഒന്ന് കുളിക്കണവർക്ക് കുളിക്കാം. അപ്പോൾ ഇവിടുത്തെ ഫുഡ് എന്ന് പറയുന്നത് നല്ല ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അത്യാവശ്യം വിഭവങ്ങളൊക്കെയുള്ള നല്ല നല്ലൊരു ഫുഡായിരുന്നു അവിടെ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാവരും തന്നെ ആ ഒരു അരുവിയുടെ ഭാഗത്തേക്ക് എല്ലാവരും ഇറങ്ങി കേട്ടോ. അപ്പോൾ അരുവിയിൽ ഇപ്പോൾ വെള്ളം തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങി സുഖമായിട്ട് കുളിച്ച് അല്ലെങ്കിൽ അതിലൂടെയൊക്കെ ഒന്ന് നടന്ന് ഒക്കെ പോരാം. പിന്നെ ഒരുപാട് ഫോട്ടോ പോയിന്റുകളൊക്കെ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം ഫോട്ടോസൊക്കെ എല്ലാവരും എടുത്തു. അതേപോലെ തന്നെ വെള്ളത്തിൽ ചാടി കുളിക്കും പിള്ളേരൊക്കെ പ്രത്യേകിച്ച് വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒന്ന് കുളിച്ചു. നല്ല തണുപ്പാണ് ഏതായാലും അവിടുത്തെ വെള്ളത്തിന്. അപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ചെറുതായിട്ട് പനിയുടെ ഒരു ഇതൊക്കെ വന്നു എന്ന് പറഞ്ഞു. കാരണം പെട്ടെന്ന് ഈ തണുത്ത വെള്ളത്തിൽ കുളിച്ചതുകൊണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നേരെ ആനക്കുളത്തേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ആനക്കുളത്തേക്കാണ് കേട്ടോ. ആനക്കുളം എന്ന് പറയുമ്പോൾ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയതുകൊണ്ട് ആനകളെ കാണാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയിലാണ് അങ്ങോട്ട് പോകുന്നത്. എന്തായാലും കാണാൻ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. K S R T സിയുടെ കുറേ ട്രിപ്പുകൾ ഞാൻ വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അയ്യൂബ്ക്കായുടെ ഒപ്പം ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ കൂടെ നേരത്തെ വന്നിട്ടുള്ള ഷിജുചേട്ടൻ വന്നിട്ടുണ്ട്, ഷമീർക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പോഴും ഷമീർ ഖാനെയാണ് ആദ്യം വിളിച്ചത്. അപ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് അയ്യൂബ്ക്കായുടെ ഒപ്പം അല്ലേ? ഒത്തിരി ട്രിപ്പ് വന്നിട്ടുണ്ടല്ലേ അതിൻ്റെ? ഇത് കൂടുതൽ ഏതാ മാമലക്കണ്ടാണോ വരാറ്?
mamalakandam മറ്റേ മലക്കപ്പാറയും ചതുരംഗപ്പാറയും.
ചതുരംഗപ്പാറയും. പിന്നെ വയനാട് ട്രിപ്പൊക്കെ പുതിയ തുടങ്ങിയിട്ടുണ്ട്, പോയിട്ടില്ല അല്ലേ?
അത് ഞാൻ ഇതുവരെയും പോയിട്ടില്ല.
ഓക്കെ. അപ്പോൾ അയ്യൂബ് ഖാനെ കുറിച്ച് പറയാനാണെങ്കിൽ എന്താ പറയുക, ഒരു നല്ല സരസമായിട്ട് ഈ ട്രിപ്പിനെ കൺട്രോൾ ചെയ്ത് പോയ ഒരാൾ കൂടിയാണ് കേട്ടോ. ഇവരെല്ലാവരും തന്നെ ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാവരും തന്നെ നല്ല ട്രിപ്പിനെ എപ്പോഴും കൺട്രോൾ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരാണ്. അയ്യൂബ് ഖായും ആ രീതി തന്നെയാണ്. ആ ഇരിപ്പ് തന്നെ കണ്ടോ, അത് കണ്ടിട്ട് തന്നെ ആ ഒരു എനർജി ഫീൽ ചെയ്യണില്ലേ?
അനിച്ചേട്ടൻ വാ വാ ഇടുവന്ന് അനിച്ചേട്ടൻ
അല്ലേട്ടനെ നമ്മൾ നേരത്തെ നേരത്തെ നമ്മുടെ വീഡിയോയിൽ അല്ലേട്ടനെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അല്ലേട്ടനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു നല്ല അടിപൊളി ഒരു സിംഗർ കൂടിയാണ്. അപ്പൊ ട്രിപ്പിനെ ഏറ്റവും മനോഹരമാക്കുന്നതിൽ ആ ഒരു പാട്ടിന് വലിയൊരു പങ്കുണ്ട് അല്ലേ അല്ലേട്ടാ?
പാട്ട് പറഞ്ഞ മധുരക്കിനാവിൻ എന്നുള്ള പാട്ടാണ് ഏറ്റവും സൂപ്പർ.
അതെ, മധുരക്കിനാവാണ് സ്പെഷ്യൽ സ്പെഷ്യല്.
അത് ആരെങ്കിലും പാടിക്കാൻ അനിച്ചേട്ടൻ സമ്മതിക്കൂല. അങ്ങോട്ട് തിരിഞ്ഞേക്ക്. മധുരക്കിനാവിന് വണ്ടൂരോ? അത് വേറെ.
സുമേഷ് നമ്മളൊപ്പം ആദ്യമല്ലടാ?
ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ്.
ഓക്കെ ഓക്കെ.
ഞാനും ആദ്യമാണ്.
അനിയൊക്കെയാണ് കേട്ടോ ഇത് ഇത് കോർഡിനേറ്റ് ചെയ്തേക്കണേ ഈ ട്രിപ്പ്. അതെ.
ആനക്കുളത്ത് നമ്മൾ എപ്പോഴും എത്തുമ്പോൾ ഉണ്ടല്ലോ നമ്മളുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇപ്പം ആന വന്നിരുന്നെങ്കിൽ വന്നിരുന്നെങ്കിൽ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആന അവിടെ വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഉള്ളവരോട് ചോദിക്കുക, ഇപ്പോൾ ആന വരാൻ സാധ്യതയുണ്ടോ, ഇന്ന് വന്നിരുന്നോ എന്ന്. രാവിലെ എങ്ങാനും ആന വന്നിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നെ അന്ന് ആ സമയത്ത് വൈകുന്നേരങ്ങൾക്കുള്ളിൽ വരാൻ സാധ്യതയില്ല, പിന്നെ എപ്പോഴും രാത്രിയിലോ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ ചോദിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാൻ പറ്റും. അല്ലെങ്കിൽ തലേ ദിവസങ്ങളിലൊക്കെ ആന എപ്പോഴാണ് വന്നിരുന്നതെന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പിന്നെ ഇപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ആന വരുന്നതിൻ്റെ ഒരു നമുക്കെന്താ പറയുക ഗ്രാഫ് അറിയാൻ സാധിക്കും കേട്ടോ. ആന അവിടെ നിലവിൽ അവിടെ ഉണ്ടോ എന്ന് സാറ്റലൈറ്റ് വഴി നമുക്ക് അറിയാൻ സാധിക്കുന്ന ആപ്പുണ്ട്. അതുവഴി നോക്കിയാലും ഒരു പരിധി വരെ നമുക്ക് അറിയാൻ സാധിക്കും ആന നിലവിൽ അവിടെ ഉണ്ട് എങ്കിൽ. മൂന്നാറിലൊക്കെയാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആപ്പിൽ നോക്കി കഴിഞ്ഞാൽ ആന ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പം ഞങ്ങൾ ചെന്ന തലേ ദിവസം എന്ന് പറയുന്നത് ആന വൈകുന്നേരം വന്നിരുന്നു. ഞങ്ങൾ ചെന്ന അന്ന് രാവിലെ ഒന്നും ആന വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ അന്ന് വൈകുന്നേരം ഏകദേശം ഞങ്ങൾ പോന്നു കഴിഞ്ഞിട്ട് ഒരു ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആന വന്നു കേട്ടോ. ഇത് K S R T C trip ആയതുകൊണ്ട് നമുക്ക് അവിടെ അധികം നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ആനക്കുളത്ത് പോകുന്നവർ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരമൊക്കെ വരെ വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ആനയെ കാണാൻ സാധിക്കും. അതൊരു കൂട്ടമായിട്ട് തന്നെ ആനയെ കാണാൻ സാധിക്കും കേട്ടോ.
രാവിലെയോ? പതിനൊന്ന് മണിക്ക് വരുമെന്നോ വരുന്നില്ലാന്നോ?
ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ ഒരു കലുങ്ക് ആണ് ഇവിടെ നിലവിലുള്ളത്. അപ്പോൾ അവിടെ bus K S R T C ബസ്സുകളൊക്കെ വളഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഒറ്റയടിക്ക് വളയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല സ്കില്ല് തന്നെ വേണം. കാരണം അതേ സൈഡ് കണ്ടോ, സൈഡിൽ വരയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ നമ്മുടെ വണ്ടി കറക്റ്റായിട്ട് കയറ്റിയെടുത്തത് കൊണ്ട് അതേ കണ്ടോ കൃത്യമായിട്ട് തന്നെ ചേർന്ന് കടന്നു പോയി കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്നാറിൻ്റെ സ്വർഗമായ ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് കടന്നു കേട്ടോ. ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവ ഇപ്പോൾ കയറിയ ഭാഗം മുതൽ അങ്ങ് പോകുന്തോറും എന്താ പറയുക, അത്ര മനോഹരമായ ഒരു എസ്റ്റേറ്റാണ് ഇത്. ഞാൻ കഴിഞ്ഞ തവണ വരുമ്പോൾ കുറച്ച് ഭാഗത്തൊക്കെ തേയില ചെടികളൊക്കെ വെട്ടി നിർത്തിയിരിക്കുന്ന ഒരു സമയമായിരുന്നു, കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഭാഗമായിരുന്നു. എന്നാൽ തന്നെയും അവിടെ നിന്ന് ഒരു കുറച്ച് ഭാഗം കഴിഞ്ഞിട്ട് കയറി വന്നു കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ വളരെ മനോഹരമായ രീതിയിലുള്ള എന്താ പറയുക പച്ചപ്പും ചെറിയ ചെറിയ കുന്നുകൾ, തേയിലക്കുന്നുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതേപോലെയുള്ള അത്രയ്ക്ക് മനോഹരമായിട്ട് അടക്കി വെച്ചിരിക്കുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ മൂന്നാറിൻ്റെ സ്വർഗമാണ് ശരിക്കും lakshmi estate എന്ന് പറയുന്നത്.
ലക്ഷ്മി എസ്റ്റേറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും സൂപ്പറാണ് കേട്ടോ. ആ കുറച്ച് പേര് അങ്ങേ സൈഡിൽ ഒരു ഇവിടെ നിന്ന് ഏകദേശം കുറച്ച് മാറിയിട്ടുള്ള ഒരു ഭാഗത്ത് നിന്ന് അവിടുത്തെ വ്യൂ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ എടുത്ത് നോക്കി എന്ത് രസമാണെന്ന് നോക്കി. ലക്ഷ്മി എസ്റ്റേറ്റിനെ കുറിച്ച് ഇപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, അല്ലാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. എല്ലാ ഭാഗങ്ങളും സത്യം പറഞ്ഞാൽ ഒന്നിനൊന്ന് മനോഹരമായ വ്യൂ പോയിന്റുകളാണ്. ഏത് സൈഡിലേക്ക് നോക്കിയാലും വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെ. അപ്പം ഇനി ഇവിടെ നിന്ന് നമ്മളൊരു കലാശക്കൊട്ടും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് എല്ലാവരും നിൽക്കുന്നൊന്ന് സൂം ചെയ്തൊന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. വൈഫും കൊച്ചുമൊക്കെയാണ് താഴെ ഇതാ നിൽക്കുന്നത്. നമ്മുടെ K S R T C ആ യെല്ലോ കളറിൽ താഴെ റെഡ് കിടക്കുന്നു, അപ്പുറത്ത് യെല്ലോ ഗ്രീൻ കളറിൽ ഇതാ പോകുന്ന നോക്കി. munnar എന്ന് പറയുന്നത് എത്ര മനോഹരമായ ഒരു ഭൂമിയാണ് അല്ലേ? ഏത് കാലാവസ്ഥയിൽ വന്നാലും ഇവിടെ വന്നാൽ സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ. കാരണം കാഴ്ചകൾ അത്ര മനോഹരമായിട്ട് ഇങ്ങനെ വിശാലമായി ഇങ്ങനെ കിടക്കുകയാണ്. അത് മഞ്ഞായിക്കൊള്ളട്ടെ, മഴയായിക്കൊള്ളട്ടെ, ഇനി വേനലായിക്കൊള്ളട്ടെ, നമ്മൾ വരുന്ന കാലാവസ്ഥ ഏതാണ് എന്നുള്ളതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഇവിടെ കാഴ്ചകൾ നമ്മളിങ്ങനെ പച്ചപ്പും കുന്നുകളും അല്ലെങ്കിൽ മറ്റു പല സമയത്താണ് വരുന്നതെങ്കിൽ കോടയും ഒക്കെയായിട്ട് മനോഹരമായ തീരം, പല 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 കാഴ്ചകളായിട്ട് മനോഹരമായ കാഴ്ചകൾ ഒരുക്കിക്കൊണ്ട് munnar ഓരോ ആളുകളെയും, അത് വിദേശികളായാലും സ്വദേശികളായാലും ഓരോ ആളുകളെയും ഇങ്ങനെ കാത്ത് കാത്തിരിക്കുകയാണ്.
അതല്ലേ നമ്മുടെ വണ്ടി.
ഞാനുണ്ടല്ലോ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു യാത്ര അവസാനിച്ച് കഴിയുമ്പോഴാണ് ആ യാത്ര അതിൻ്റെ തുടക്കമായിരുന്നു എങ്കിലെന്ന് നമ്മൾ അറിയാതെ ആശിച്ചു പോകുന്നത്. അപ്പോഴാണ് ആ യാത്ര എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു എന്ന് നമ്മൾ അറിയാതെ മനസ്സിലാക്കുന്നത്.
ബാച്ചിലെ ചാടി കയറി ബാക്കിൽ ഓടി വന്ന് കയറിക്കോളാം കേട്ടോ.
എന്തായാലും ഇത്രയും മനോഹരമായ ഒരു യാത്ര സംഘടിപ്പിച്ച ഈ റെസിഡൻസ് അസോസിയേഷനും ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെയുള്ള മനോഹരമായ യാത്രകളിലൂടെ എല്ലാ മനസ്സുകളിലും അതൊരു ഓർമ്മയായിട്ട് ഇങ്ങനെ സൂക്ഷിക്കാൻ കഴിയട്ടെ എന്നും ആശിക്കുന്നു.
അപ്പൊ ഞങ്ങളുടെ ട്രിപ്പ് നല്ല വൈബായിട്ട് ഇവിടെ ദേ പര്യവസാനിച്ചു. അപ്പൊ ഞങ്ങൾ തിരിച്ചിനി പോകാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമന്റ് ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് നമുക്ക് ഇനി വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് കാണാം. ഓക്കേ.